Mammoottyയുടെ ജീവിതത്തിൽ ഇത്രയും വലിയ നാണം കെട്ട ഒരു അനുഭവം വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്താ പറയുക, ശരിക്കും തൊലി ഉരിഞ്ഞു പോയ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ഇതുപോലെ മോഹൻലാലിനും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആകെ നാണം കെട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുക, അതൊക്കെ വല്ലാത്തൊരു സംഭവമാണ് അല്ലെ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ മോഹൻലാലിന്റെ കാര്യം പറയുന്നത് Mammoottyയുടെ കാര്യമാണ്. Mammootty ശരിക്കും അങ്ങോട്ട് നാണം കെട്ട് ഇല്ലാണ്ടായി തൊലി ഉരിഞ്ഞു പോയൊരു അവസ്ഥയിലൂടെയാണ് അന്ന് കടന്നുപോയത്. ഒരു പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഈ ഒരു സംഭവം. അതായത് കാർണിവൽ എന്ന സിനിമ, ഈ ഒരു സിനിമ എസ് എൻ സ്വാമിയുടെ തിരക്കഥ, അതേപോലെ തന്നെ പി ജി വിശ്വംഭരനാണ് സിനിമ സംവിധാനം ചെയ്തത്. കാർണിവൽ സിനിമയിൽ വളരെ രസകരമായിട്ടുള്ള ഒരു സീനാണ്. അതായത് അദ്ദേഹം അത്രയും കാലം മുണ്ട് മാത്രം ധരിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അതായത് ഒരു പെൺകുട്ടിയെ ഇംപ്രസ് ചെയ്യിക്കണം, അതിനുവേണ്ടി അദ്ദേഹം ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ കടയിൽ പോയിട്ട് ഒരു പാൻറ് വാങ്ങാൻ തീരുമാനിക്കുക. പാൻറ്റിന് അവർ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് വില പേശും Mammootty. വില പേശി, Mammoottyയുടെ ക്യാരക്ടർ ഒരു ഭരതൻ എന്നാണ്. അപ്പൊ ഭരതൻ അങ്ങ് വലിയ രീതിയിൽ വില പേശുകയാണ്. അങ്ങനെ ആ ഒരു വിലക്കൊക്കെ അതുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ സമയത്താണ് കടയുടമ പറയുന്നത്, ആ ഒരു പെൺകുട്ടിയോട്, സെയിൽസ് ഗേളിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, കുറെ കാലമായിട്ട് ഇവിടെ പൊടി പിടിച്ച് കിടക്കുന്നതല്ലേ, ഉള്ള വിലക്ക് കൊടുക്കുക. അങ്ങനെ Mammoottyയെ തിരിച്ചു വിളിക്കുന്നു. അത് നൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് കച്ചവടമാക്കുകയാണ്. എന്നിട്ട് അവിടെ വലിയൊരു വീമ്പ് വിളി നടത്തുന്നുണ്ട് കൂട്ടുകാരോട്. അതായത് വലിയ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വില പേശാൻ കഴിയില്ല, സാധാരണ കടയിൽ പോയി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള വസ്ത്രങ്ങൾ നമുക്ക് വില കുറഞ്ഞ രീതിയിൽ തല്ലുണ്ടാക്കി വാങ്ങിക്കൊണ്ടാവാന്നുള്ളത്. ആ ഒരു വസ്ത്രവും ധരിച്ചിട്ട് അത് കാണേണ്ട ഒരാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്നതിന് ശേഷം വലിയ ഒരു സംഭവം ആണ് എന്ന രീതിയിലൊക്കെ ഒരു അന്നത്തെ ആ ഒരു മോഡലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഫോട്ടോയിൽ കാണുന്നുണ്ടാവും അല്ലെ, അടിപൊളി ലുക്കാണ്. ഇപ്പൊ ആ ഒരു ബെൽറ്റും കാര്യങ്ങളൊക്കെ വീണ്ടും ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ണാടൊക്കെ ധരിച്ച് Mammootty വലിയ രീതിയിൽ ആ വീട്ടിൽ നിന്നും മാങ്ങ കച്ചവടമാക്കിയിട്ടുണ്ട് ആള്. അപ്പൊ ആ ഒരു മാങ്ങ വാങ്ങാൻ മുൻകൂട്ടി പണം കൊടുക്കുക, അടുത്ത ആഴ്ച ആള് വരുള്ളൂ, എന്നാലും ഈ ഒരു പാൻറ് അവിടെ കാണിക്കണം. അതിനുവേണ്ടി തന്റെ ബൈക്കിലൊക്കെ വന്നത് കൊടുത്ത് അവിടെ നിന്ന് തിരിച്ചു പോണ സമയത്ത് വലിയ ഡയലോഗൊക്കെ അടിച്ച് പുറത്തു പോവുക. ആ ഒരു സമയത്ത് ബൈക്കിൽ കയറുമ്പോൾ പാൻറ് അങ്ങ് കീറും. ആ ഒരു സീനില് Mammootty അനുഭവിച്ച, അല്ലെങ്കിൽ Mammoottyയുടെ ആ ഒരു ഭരതൻ എന്ന ക്യാരക്ടർ അവിടെ കാണിച്ചു കൂട്ടിയ ഒരു ചമ്മല്, ഒരു നാണക്കേടുണ്ടല്ലോ. പിന്നെ Mammoottyയുടെ ഒരു സിനിമ ഒരു സിനിമയിലും അത്തരത്തിലുള്ള ഒരു സീന് വന്നിട്ടില്ല എന്നുള്ളതാണ്. നാണക്കേട് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത രീതിയിൽ അദ്ദേഹം അഭിനയിച്ച് കാണിച്ചിട്ടുണ്ട്. അതൊരു തമാശ നിറഞ്ഞ രംഗമാണ് അല്ലെ. പക്ഷെ ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു കാര്യം വെച്ചാൽ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ട്രൗസറിലാണ് നമ്മൾ ക്ലാസ്സിൽ പോണത്. അങ്ങനെ കാല് പൊക്കിയ സമയത്ത് ട്രൗസർ കീറിപ്പോയി, ഒരു രക്ഷയില്ല. സുഹൃത്തുക്കൾ തൊട്ടടുത്ത കടയിൽ പോയിട്ട് ഒരു രൂപക്ക് നാല് സൂചിപ്പിന് കിട്ടും. ഓടി പോകുന്നത് വാങ്ങിക്കൊണ്ട് വന്ന് നിന്റെ നടയിലൊക്കെ തുന്നിക്കൂട്ടി. അങ്ങനെ വലിയ കുഴപ്പമില്ല, തുന്നിക്കൂട്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഉച്ചയായ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോണ സമയത്താണ് ഒരു പ്രശ്നം പറ്റിയത്. വീണ്ടും എണീറ്റ സമയത്ത് സൂചിപ്പിന്നൊന്ന് വിടർന്നു, അത് തൊടയിൽ കുത്തിക്കയറി, നല്ല വേദനയായിരുന്നു, ചോര വന്നു. അങ്ങനെ ആകെ നാണക്കേടായി. ടീച്ചർ പറഞ്ഞു പതുക്കെ വീട്ടിലോട്ട് പൊക്കോ, കുഴപ്പമില്ല, നാളെ വന്നാൽ മതി. അങ്ങനെ ഒരു നാണക്കേടുണ്ടായ ഒരു അനുഭവം. ആറാം ക്ലാസ്സിലായതുകൊണ്ട് വലിയ രീതിയിൽ ചമ്മയില്ല. അങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങൾ നമുക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ മമ്മൂട്ടിയുടെ ആ ഒരു സിനിമയിൽ ആ ഒരു സീനുണ്ടല്ലോ, ആ ഒരു സീന് ശരിക്കും പല ആളുകളുടെയും ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. ഈ ഒരു സിനിമയിൽ ഭരതനും കൂട്ടുകാരൊക്കെ ഈ കാർണിവൽ എന്ന് പറയുമ്പോൾ ഉത്സവങ്ങളാണ്. ഉത്സവ പറമ്പുകളിൽ ചൂതാട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പണമുണ്ടാക്കുന്നതാണ്. അതിനിടയിൽ തൻ്റെ നാട്ടിലേക്ക് ഒരു വലിയ സർക്കസ് വരുന്നു. ആ സർക്കസ് വന്നതോട് കൂടിയിട്ട് മമ്മൂട്ടിയുടെ ആ ഒരു കച്ചവടമൊക്കെ കൊളാവുകയാണ്. അങ്ങനെ സർക്കസ് എന്താണെന്ന് കാണാൻ പോണ സമയത്താണ് അവിടെ ഇതേപോലെ തന്നെ ഈ അമ്പെയ്ത്ത് പോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ, ഈ ചൂതാട്ട പരിപാടികളൊക്കെ അത് നടക്കുന്നുണ്ട്. മമ്മൂട്ടി അവിടെ വന്ന് പതുക്കെ അതിൽ നിന്ന് വലിയ രീതിയിൽ സമ്പാദിക്കാൻ തുടങ്ങുകയാണ്. അതായത് എന്ത് ചെയ്താലും മമ്മൂട്ടിയുടെ ആ ഒരു കഴിവ്, ഭരതന്റെ കഴിവ് അല്ലാത്ത സംഭവം. ഭരതൻ അവിടെ നിന്നും പണം ഉണ്ടാക്കണ കണ്ടപ്പോൾ അതിന്റെ ഓണറായിട്ടുള്ള സുകുമാരൻ അത് ഇഷ്ടപ്പെടുന്നില്ല. സുകുമാരൻ, ബാബു ആന്റണിയൊക്കെ മെയിൻ ക്യാരക്ടേഴ്സ് ആണ് ഇതിലെ. അങ്ങനെ സുകുമാരൻ ഈ പറയുന്ന ഭരതനെ അവിടെ നിന്നും തന്റെ ടെന്റിലേക്ക് വിളിച്ചു കൊടുത്തിട്ട് ഇനി കളിക്കരുത് എന്ന് പറയുന്നു. എന്നതിന് ശേഷം അതായത് വലിയ രീതിയിൽ ലാഭമുള്ള ഒരു പരിപാടിയൊന്നുമല്ല, അതിൽ നിന്ന് കൂടുതൽ ഭരതൻ തന്നെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് സങ്കടം. അങ്ങനെ ഭരതനെ അവിടുന്ന് പതുക്കെ ഒഴിവാക്കി വിടുകയാണ്. എന്നിട്ട് ഭരതനോട് പറയാണ് വേണമെങ്കിൽ നമ്മളെ ഈ ഒരു പ്രോഗ്രാമിൽ ഇവിടുത്തെ ഭാഗമാകാൻ. അങ്ങനെ അദ്ദേഹം അവിടെ ജോലിക്ക് കയറുന്നു. ഈ ഒരു സമയത്ത് മമ്മൂട്ടിയുടെ ഈ ഒരു പരിപാടിയൊന്നും ഇഷ്ടപ്പെടാത്ത ബാബു ആന്റണി, ബാബു ആന്റണിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിനെ നമ്മുടെ സുകുമാരന്റെ ഭാര്യ, അതായത് ഈ ഒരു ബിൽഡിങ്ങിന്റെ ആ ഒരു കാർണിവലിന്റെ ഓണറായിട്ടുള്ള ആളുടെ ഭാര്യയുമായിട്ടൊരു അവിഹിതവുമുണ്ട്. അങ്ങനെ മമ്മൂട്ടിയോട് ദേഷ്യം പിടിക്കുന്ന ഈ ബാബു ആന്റണി എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മരണക്കിണറിലാണ് നമ്മുടെ മമ്മൂട്ടി ഓടുന്നത്. അങ്ങനെ ഭരതൻ ഓടുന്ന ബൈക്കിന്റെ ബ്രേക്ക് ഊരി വിടുന്നു. ആ ഒരു ദിവസം നിർഭാഗ്യവശാൽ സുകുമാരൻ വാഹനത്തിൽ കയറുന്നു. അങ്ങനെ ഓടുന്നതിനിടയിൽ അദ്ദേഹം മരണപ്പെടുന്നു. അങ്ങനെ ഈ ഒരു മരണമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് ബാബു ആന്റണിയും ഈ സുകുമാരന്റെ ഭാര്യയുമായിട്ടുള്ള അവിഹിതം മമ്മൂട്ടി കണ്ടെത്തുകയാണ്. അങ്ങനെ മമ്മൂട്ടിക്ക് തന്നെ ഒരു സംശയം തോന്നുന്നു, ഈ ചങ്ങാതി തന്നെ ആവോ ഇനി സുകുമാരനെ കൊന്നത് എന്ന്. അങ്ങനെ അത് കണ്ടെത്തുന്നു. അവസാനം ആ ഒരു സിനിമ നല്ല അടിപൊളിയായിട്ടാണ് അവസാനിക്കുന്നത്. തന്റെ പ്രണയവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തമാശ നിറഞ്ഞ സിനിമയാണ്. ഞാൻ പറഞ്ഞല്ലോ, മമ്മൂട്ടിയുടെ ഒരു അഭിനയ ജീവിതത്തിലെ ഒരു വെറൈറ്റി ക്യാരക്ടറായിരുന്നു കാർണിവലിലുള്ള ഭരതൻ. ഈ ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ പിന്നെ മമ്മൂട്ടി ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആ ഒരു സിനിമയിൽ ചെയ്ത ആ ഒരു നാണം കെട്ട ഒരു അനു അനുഭവം ഉണ്ടല്ലോ, അതായത് ചമ്മി ആകെ ട്രൗസറിൽ അപ്പിട്ട അവസ്ഥയിലേക്ക് പോകുന്നൊരു ഒരു അഭിനയം, അത് മമ്മൂട്ടിയുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മോഹൻലാലിന്റെ ഒരു പക്ഷേ ഏ ഓട്ടം എന്ന സിനിമയിലാണ്, പക്ഷെ അതൊരു സെന്റിമെന്റൽ സീനാണ്. ക്ഷണിക്കാതെ നിന്നോട് ഒരു പിറന്നാളിന് പോകുന്നു, ആ പിറന്നാളിന് എല്ലാവരും ഇരിക്കുന്ന സീറ്റിൽ ഇരുന്നപ്പോൾ അദ്ദേഹത്തിനോട് വടുക്കോർത്തേക്ക് പൊക്കോളാൻ പറയുന്ന ആ ഒരു സീന്, അത് ഭയങ്കര ഇമോഷണൽ സാധനമാണ്. അത്തരം സീനുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ ലൈഫുമായി റിലേറ്റഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്ന ഒരുപാട് സിനിമകൾ പണ്ട് കാലങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു തൊണ്ണൂറുകളിലൊക്കെ നല്ല നല്ല സിനിമകൾ നമ്മുടെ ജീവിതത്തിലെ പച്ചയായ കഥകൾ സിനിമയായിരുന്നു. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴും മലയാള സിനിമ മറ്റുള്ള സിനിമകളെക്കാൾ മുന്നിൽ തന്നെയാണ്. എന്നിരുന്നാലും പച്ചയായ കഥ പറയുന്ന സിനിമകളുടെ എണ്ണം പതുക്കെ കുറയുന്നു. സെലക്റ്റീവായിട്ട് സിനിമകൾ ചെയ്യുന്ന ആളുകളുടെ എണ്ണവും കുറയുന്നു. അതുകൊണ്ടൊക്കെ തന്നെ സിനിമയുടെ മുഖം ഒന്ന് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇപ്പോൾ ബോളിവുഡ് എന്ന സിനിമയിൽ സാധാരണക്കാരന്റെ സിനിമ കാണാൻ കഴിയില്ല എന്നാണ് എ റഹ്മാൻ പറയുന്നത്. ബില്യനേഴ്സ്, വലിയ വലിയ ആളുകളുടെ കഥകൾ മാത്രമല്ല, അതായത് ഒരു കോടീശ്വരനാണ് നായകൻ, അതെന്നും അങ്ങനെ തന്നെയാണ്. തമിഴിലും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും തമിഴിലും ക്ലാസിക് സിനിമകൾ വരാറുണ്ടല്ലേ. പക്ഷെ ഈ മലയാള സിനിമ ഇപ്പോൾ വളരെ രീതിയിൽ മാറിയിട്ടുണ്ട്. റിയൽ ലൈഫുമായി റിലേറ്റഡ് ചെയ്യാൻ കഴിയുന്ന സിനിമകൾ വളരെ കുറഞ്ഞു. പക്ഷെ അങ്ങനെ വരുന്ന സിനിമകളൊക്കെ സെറ്റാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പൊ നൂറ്റമ്പത് ഇരുന്നൂറ് കോടിയിലേക്ക് അടുക്കുകയാണല്ലേ. മമ്മൂട്ടി ഇത്ര അധികം നാണക്കേട് ഒരു മുഖത്ത് വരുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ വരുന്ന തരത്തിലുള്ള അഭിനയം കാഴ്ചവെച്ച സിനിമകൾ വല്ലതുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.